ചോദ്യം ഇതാണ്.
രേണു സുധി ഇതിനു മുമ്പ്, അതായത് സുധിച്ചേട്ടനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് മറ്റൊരു വിവാഹം നടന്നിട്ടുണ്ടോ?
ഏയ്, എന്റെ ഓർമ്മക്കുറവ് ശരിയാണെങ്കിൽ അങ്ങനെ വരാൻ വഴിയില്ല.
പാസ്റ്റർ എന്നാണ് ഞാൻ കേട്ടത്. ഒരു പാസ്റ്ററിനെ ഞാൻ വിവാഹം കഴിച്ചു.
കഴിച്ചിരുന്നോ?
എനിക്കറിയില്ല.
ഇല്ല.
അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല.
ഇല്ല, ഉറപ്പിച്ചു പറയുകയാണ്, ഇല്ല.
ഞാൻ അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
എന്നെ വിവാഹം കഴിച്ച സുധിച്ചേട്ടൻ മാത്രമാണ്.
അത് ഓക്കെ, അത് ഒറ്റ കൺക്ലൂഷനിൽ, അതൊരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ഉത്തരം കിട്ടി.
തൽക്കാലം അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
എന്നെ വിട്ടേക്ക്. എന്റെ പൂർവ്വചരിത്രം ഇവിടെങ്ങാനും പറഞ്ഞാൽ അതോടെ എല്ലാം തീരും.
അല്ല, തൽക്കാലം അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുമ്പോഴാണ് ഇതിനകത്ത് ഒരു സംശയം ജനിക്കുന്നത്.
സംശയം ജനിക്കും. കാരണം അത് ഇപ്പൊ തൽക്കാലം ഞാൻ പറയുന്നില്ല.
അളിഞ്ഞു നാറിയ പൂർവ്വകഥകളെല്ലാം മറച്ചു വെച്ച് മാന്യനായി നീ അഭിനയിക്കണം അല്ലേ?
ആ ചോദ്യത്തിൽ ഒന്ന് കുഴങ്ങിപ്പോയ പോലെ തോന്നുന്നു. ഇത്ര നേരം നല്ല ഓണായിട്ടിരുന്നിട്ട് ഇപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന്.
എടാ, കക്കാൻ പഠിച്ചാൽ നിക്കാനും കൂടി പഠിക്കണം. ഞാൻ നിന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതല്ലേ, ഫസ്റ്റിലേ നീ വരണ്ടു കഴിഞ്ഞു.
അവിടെ ഇവിടെയും തൊടാത്ത രീതിയിലാണല്ലോ ഉത്തരം.
എന്നാലും ഉത്തരം പറഞ്ഞല്ലോ. അത് കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അതിപ്പം നമുക്കത് ക്ലാരിഫിക്കേഷൻ നടത്താൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ഓ, ഞാൻ വിചാരിച്ചതിലും എത്രയോ വലിയ കള്ളനാ നിങ്ങൾ.
സാധാരണ എന്ത് ചോദ്യത്തിൽ അല്ല, സാധാരണ എന്ത് ചോദ്യത്തിനും കൃത്യമായിട്ട് മറുപടി തരുന്ന രേണു സുധിയിൽ നിന്നുള്ള, രേണു ചേച്ചിയിൽ നിന്നുള്ള ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല.
ഞാനത് ക്ലാരിഫിക്കേഷൻ നടത്തും പിന്നീട്.
കള്ളം പറയാൻ നോക്കണ്ട ജെഫിൻ.
ഇതൊരു തുറന്ന കോടതിയാ ജെഫിൻ. ഇന്നിവിടെ ആർക്കും ഒന്നും ഒളിക്കാൻ പറ്റൂല. സമയം കൊടുത്തേക്ക്.
പിന്നെ ഇയാളാണല്ലോ കോടതി അല്ലേ സാറേ?
പല്ലിടിച്ച് അണ്ണാക്കിലേക്ക് കിണിക്കാത്ത കാര്യം പറയണേക്ക.
അങ്ങനെ ഒരാളില്ല, അതിപ്പോ പാസ്റ്റർ ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറൊരു വ്യക്തി ആയിക്കോട്ടെ, അങ്ങനെ ഒരാളില്ല എങ്കിൽ അങ്ങനെ ഒരാളില്ല എന്ന് പറയാത്തിടത്തോളം കാലം അപ്പൊ സ്വാഭാവികമായിട്ടും ഉണ്ടാവാം,
ഉണ്ടാവാം, ഉണ്ടാതിരിക്കാം.
അപ്പൊ പക്ഷെ അതിനകത്ത് ഉണ്ടാവാം എന്നൊരു ധ്വനിയാണ് കൂടുതൽ വരുന്നത്.
ഈ പ്രഡിക്ഷൻ കറക്റ്റ് അല്ലേ? ചുമ്മാ നിറഞ്ഞു നോക്കി സാർ, പുള്ളി സമ്മതിച്ചു.
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ.
ഞാനും വരുന്നു.
ചുമ്മാ വരി.